ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു ഈവനിങ് വ്ളോഗാണ്. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഴംപൊരിൻ്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. നമ്മൾ അവിടുത്തെ വീട്ടിലേക്ക് പോയിട്ടില്ല. അപ്പം പെരുന്നാളിന് നമ്മൾ വിരുന്ന് വന്നതാണ്, നമ്മളെ വീട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ഞാൻ ഉമ്മാക്ക് മരുന്ന് വാങ്ങാനുണ്ടേനും, അതേപോലെ അനിയത്തിൻ്റെ കുട്ടിക്ക് പനിയേനി. അപ്പോൾ ഓളെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ ഉച്ചയ്ക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയത് ഉമ്മയും അനിയത്തിയാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റലിലേക്ക് പോന്നിട്ടുള്ളത് നമ്മളെ കരുളായി കുടുംബാരോഗ്യ കേന്ദ്രമുണ്ട്, അവിടേക്കാണ് കേട്ടോ നമ്മൾ പോന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോരുകയാണെങ്കിലും ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് നമ്മൾ പോരല്. അങ്ങനെ അനിയത്തിൻ്റെ മോളെ ഡോക്ടറെയൊക്കെ കാണിച്ച് പിന്നെ നമ്മളത് ആ മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ വന്നു. പിന്നെ അതുപോലെ തന്നെ വീട്ടിലേക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിനും. പിന്നെ അതേപോലെ തന്നെ ഉമ്മാൻ്റെ മരുന്ന് വാങ്ങിക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. ഉമ്മാനെ നമ്മളിവിടെ സജീർ ഡോക്ടർ ഉണ്ട് നിലമ്പൂർ, അയാളാണ് കേട്ടോ കാണിക്കൽ. അപ്പോൾ രാത്രി പിന്നെ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് ഉമ്മാനെയും കൊണ്ട് ഡോക്ടറെ കാണിച്ച് പോന്നപ്പം. അത് രാത്രി ഉണ്ടാവുള്ളൂ, ഏഴ് മണി കഴിഞ്ഞിട്ട് ഏഴര എട്ട് മണിയൊക്കെ ആവണ സമയത്ത് ഡോക്ടർ വരുള്ളൂ. അപ്പോൾ നമുക്ക് ബുക്കിങ്ങിന് ബുക്കിങ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്ന സമയം എട്ടരേനും. അപ്പോൾ എട്ടരയ്ക്ക് ചെന്നാലൊന്നും ഡോക്ടറെ ആ ഒരു സമയത്ത് തന്നെ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ച് വന്നപ്പോൾ പാതിര അയക്കണം കേട്ടോ, പതിനൊന്നരയൊക്കെ അയക്കണ സമയം. അപ്പോൾ ആ സമയത്ത് മെഡിക്കൽ സ്റ്റോറൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാവിലെ മരുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് രാവിലെ കല്ലായിൽ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ച് വന്നു. പിന്നെ ഉമ്മാക്ക് മരുന്നൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ഉമ്മ ഏതോ ഗുളിക എടുത്ത് കുടിക്കാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഉമ്മാക്ക് ഗുളികയൊക്കെ പറഞ്ഞു കൊടുത്തു. മരുന്ന് കുടിക്കാൻ ഇത്ര ഒരു മടിയുള്ള ഉമ്മാരുണ്ടാവുമോ എനിക്കറിയില്ല. അങ്ങനെയാണ് കേട്ടോ, ഉമ്മാക്ക് ഭയങ്കര മടിയാണ് മരുന്ന് കുടിക്കാൻ. ഇപ്പോൾ പിന്നെ ഷുഗറിന് ഇൻസുലിനും കാര്യമൊന്നും വെക്കണില്ല, റമദാനായപ്പോൾ നിർത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ ഷുഗറൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പം വെറും വയറ്റിൽ തന്നെ നോക്കിയപ്പോൾ നല്ലോണം ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ ആങ്ങളെ പറഞ്ഞിനി ഉമ്മാനെ സാധാരണ കാണിക്കണ ഡോക്ടറെ കാണിച്ച് വരാനൊക്കെ പറഞ്ഞിനി. അങ്ങനെ നമ്മൾ ഡോക്ടറെയൊക്കെ കാണിച്ച് അപ്പോൾ മരുന്നൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സമയത്തിന് നമ്മൾ എടുത്തു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കഴിക്കും, അല്ലാതെ ഉമ്മാക്ക് തോന്നിയിട്ട് ഉമ്മ മരുന്ന് കഴിക്കൂല കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മളെ ഹെൽത്ത് നമ്മൾ തന്നെ നോക്കണ്ടേ, അത് ഉമ്മാക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എന്തായാലും മരുന്നൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്തതൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ വൈകുന്നേരം പിന്നെ ചായക്ക് കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഒരു മൂന്ന് കപ്പ് മൈദ ഉണ്ടാവും, അത് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കയ്യിൽ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് മധുരമൊക്കെ ചേർത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പിന്നെ അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മാവ് കൂട്ടി വെക്കണമെന്നില്ല, അപ്പം തന്നെ പിന്നെ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കുമ്പോൾ അപ്പസോഡ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊങ്ങി വരില്ല. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂണ് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്തു. പിന്നെ അതാ ഒരു കയ്യിൽ പിന്നെ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ എണ്ണ ഒട്ടും കുടിക്കൂല. പിന്നെ അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി കിട്ടും കേട്ടോ. ചെറിയൊരു പുളിപ്പൊക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരി കിട്ടും. അങ്ങനെ തൈരൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് മാവ് പഴംപൊരിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം അതിക്കുള്ള പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അപ്പം തന്നെ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പഴം തൊലിയൊക്കെ കളഞ്ഞത് കട്ട് ചെയ്തെടുക്കണ്ടേ, ആ ഒരു സമയം മാത്രമേ പിന്നെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന പഴംപൊരി ഇല്ലേ, അതേപോലെ നീളത്തിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അത് കട്ട് ചെയ്തെടുക്കണത്. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു പഴം നടുക്ക് മുറിച്ചിട്ട് പിന്നെ അങ്ങനെ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇപ്പോൾ ഇങ്ങനെ നീളത്തിലാക്കിയിട്ടാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് നല്ല ഷേപ്പിലുള്ള പഴംപൊരി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പഴത്തിൻ്റെ ആ രണ്ട് അറ്റം ഉണ്ടല്ലോ, ആ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. എന്നാൽ നല്ല രീതിയിൽ തന്നെ നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല, നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനല്ല ഉണ്ടാക്കണത്. ഇതിപ്പോൾ ഒരു കിലോ പഴമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കണത്. നമുക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. എൻ്റെ മൂ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടുകാർ തന്നെയാണ്. എൻ്റെ മൂത്താപ്പാൻ്റെ മോനും അവൻ്റെ വൈഫും മക്കളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പഴമൊക്കെ ഇതാ ഈ ഒരു വലുപ്പത്തിലാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ പുറത്ത് അടുപ്പ് കത്തിച്ച് അടുപ്പത്ത് നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുപ്പ് കത്തിക്കണം, ഞാൻ പറഞ്ഞല്ലോ ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം പഴംപൊരി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചതാ ഞാൻ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തീ നല്ലോണം കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും നമ്മളെ വീട്ടിലത്തെ പോലെ പുറത്താണ് കേട്ടോ അടുപ്പ്. അകത്തടുപ്പുണ്ട്, അകത്തടുപ്പ് പുക പുകയില്ലാത്ത അടുപ്പില്ല, ആലുവ അടുപ്പില്ല, അങ്ങനത്തെ അടുപ്പാണ്. പക്ഷെ അതിൽ പിന്നെ കത്തിപ്പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ പുക അകത്തേക്ക് വരും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഉപയോഗിക്കലില്ല. ഇവിടെ പിന്നെ ആ അടുപ്പ് വെച്ചിട്ട് വെറുതെ വെച്ചിട്ട് നമ്മൾ പൈസയൊക്കെ കൊടുത്താണ്ട് ആ അടുപ്പ് അങ്ങനെ അധികം ഉപയോഗിച്ചിട്ടേ ഇല്ല. പുക വരുന്നത് കൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിയതാണ്. പിന്നെ അതേപോലെ തന്നെ ചിമ്മിണിയില്ല, ചിമ്മിണി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുകയൊക്കെ കുറച്ചൊക്കെ പുറത്തേക്കൊക്കെ പോകും. ഇത് നമ്മളകത്തേക്ക് തന്നെയാണ് കേട്ടോ പുക വന്നിരുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മളത് ഉപയോഗിക്കാതെ. അതേപോലെ തന്നെ നല്ലോണം വിറകും വേണം അതിൽ കത്തിക്കണം എന്നുണ്ടെങ്കിൽ.
അപ്പോൾ നമ്മളിവിടെ പുറത്ത് തന്നെയാണ് കേട്ടോ അടുപ്പുണ്ടാക്കിയതും ഈ ഒരു അടുപ്പിൽ തന്നെയാണ് നമ്മൾ കത്തിക്കലൊക്കെ. ഇതും പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പുറത്തൊക്കെ അടുപ്പുണ്ടാക്കുമ്പോൾ അതേപോലെ ടൈൽസ് ഇടാതൊക്കെയാണ് നല്ലത്. ടൈൽസ് ഇട്ടാൽ കുറേ കഴിയുമ്പോൾ പിന്നെ അതിങ്ങനെ അടർന്ന് ഈ എന്താ തീയിൻ്റെ ചൂട് തട്ടിയിട്ടേ അതിങ്ങനെ അടർന്ന് പോരും. അപ്പോൾ അതിലേറെ നല്ലത് നമ്മളെ വീട്ടിൽ കണ്ടില്ലേ കാവി ഇട്ടിട്ട് അതേപോലെ ഉണ്ടാക്കാൻ നല്ലത്. ടൈൽസ് ഇടാതെ കേട്ടോ നല്ലത്. സാധാ അടുപ്പാവുമ്പം ആലുവ അടുപ്പാവുമ്പം പിന്നെ നല്ലതാണല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ തന്നെ നോക്കിയിട്ട് ഉണ്ടാക്കിക്കൊള്ളണ്ട്, എന്നാലുള്ളൂ പിന്നെ നല്ല നല്ലതായി കിട്ടുക. അപ്പോൾ അവിടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ടായിനി. ചട്ടിയൊക്കെ ചൂടായി ഞാൻ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ ഓയിൽ നല്ലോണം ചൂടായപ്പോൾ പഴമൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മാവിൽ മുക്കിയിട്ട്. അപ്പോൾ നമ്മളെ പഴംപൊരി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലോണം വീർത്ത് നല്ലോണം പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം മാവ് കൂട്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും ചെയ്തിട്ടില്ല. മാവ് ഉണ്ടാക്കി അപ്പം തന്നെ നമ്മളത് പൊരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പഴംപൊരിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് പഴംപൊരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പഴംപൊരി ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നതല്ലേ, അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ പിന്നെ മിഞ്ഞാന്ന് എടുക്കണം ഇന്നലെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ഒരു കുട്ടീനെ കാണാൻ പോകാനുണ്ടേനും, പിന്നെ അങ്ങനെ ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ പോയി, അങ്ങനെ ആയിട്ട് നല്ല തിരക്കേനി കേട്ടോ. അപ്പോൾ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. പിന്നെ വീട്ടിൽ വിരുന്നാരൊക്കെ ഉണ്ടാകുമ്പോൾ അറിയാലോ, ആകെ ഒച്ചയും വിളിയും ബഹളമൊക്കെ ആയിക്കാരം. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്താലും അത് വോയിസ് കൊടുക്കണമെങ്കിൽ ഈ മക്കളെയൊക്കെ എവിടെയെങ്കിലും ഒരു തുടിയിലാക്കണം. മക്കളൊക്കെ ഒച്ചയും വിളിയൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ ചിലപ്പം പിന്നെ വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. എൻ്റെ നാലെണ്ണം ഉണ്ട്, അനിയത്തിൻ്റെ മൂന്നെണ്ണം ഉണ്ട്, പിന്നെ മൂത്താപ്പാൻ്റെ മോൻ്റെ മൂന്ന് മക്കളും ഒക്കെ ഒരു പ്രായമാണ് കേട്ടോ. അങ്ങനെ ഒച്ചയും വിളിയും ബഹളമൊക്കെയാണ്. അപ്പോൾ ഒക്കെ വന്ന് ചായ കുടിക്കാൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം പഴംപൊരി കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾക്ക് ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പഴംപൊരിൻ്റെ രൂപത്തിൽ തന്നെ നമുക്ക് പഴംപൊരിയൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞ് തോന്നുന്നുണ്ട്. പിന്നെ ഈ പഴംപൊരിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ തൈര്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി കിട്ടും. ഞാൻ പൊക്കവട ഉണ്ടാക്കുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ കുറച്ച് തൈര് ചേർക്കണ്. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, പൊക്കവട ഉണ്ടാക്കുമ്പോഴും ഞാൻ കുറച്ച് തൈര് ചേർക്കലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉള്ളിവട ഉണ്ടാക്കുമ്പോഴും കുറച്ച് തൈര് ചേർക്കലുണ്ട്. അത് നല്ലതാണ് കേട്ടോ. അത് ചേർക്കുമ്പോൾ അതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. മാവ് കൂട്ടി ഒരുപാട് പിന്നെ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി, പഴംപൊരിയും ചായയൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറ് പിന്നെ നമ്മളെപ്പോഴും ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞു. അതേപോലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പഴംപൊരി ഉണ്ടാക്കി ആ ഒരു അടുപ്പിൽ തന്നെ ചിക്കൻ കറി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ കാണിച്ചത് വീഡിയോയിൽ.
പിന്നെ കുറച്ച് തൈരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പടം പൊരിക്കണം, അതിപ്പോൾ ഇനി കഴിക്കാനാവുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മരുഭാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇതാ അവിടെ പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊടുത്തു കേട്ടോ. അവിടെ ഫോണിലെന്തോ കണ്ടിരിക്കുകയാണ്. അങ്ങനെ കുട്ടികളൊക്കെ പാടെ കൂടുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷവും ഒക്കെ ആണല്ലോ. അപ്പോൾ അതാ ഒരു ഭയങ്കര കളിയിലും ഫോണിൽ ഓരോന്ന് കണ്ടിരിക്കലും വർത്താനം പറയലും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാലൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ ഇവിടെ അങ്ങനെ അധികം ചൂടൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലാണ് നല്ല ചൂട്. ഇവിടെ മേലക്കുണ്ടായതുകൊണ്ട് എന്താണെന്നറിയില്ല, ചൂടിന് നല്ല കുറവാണ്. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ പുറത്തിറങ്ങുകയാണ് നല്ലത്. എന്നാൽ നല്ല കാറ്റുള്ള. അപ്പോൾ മക്കൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഒക്കെ പേടിത്തൊണ്ടന്മാരാണ് കേട്ടോ പടക്കം പൊട്ടിക്കാൻ.
അപ്പൊ അതെന്തിനാ?
പേടിത്തൊണ്ടന്മാരാണ് പടക്കം പൊട്ടിച്ച് നടക്കുന്നത്. ആ ഉച്ചമ്മ. അങ്ങനെ കുറച്ച് നേരം കുട്ടികൾ പടക്കം പൊട്ടിക്കണമൊക്കെ നോക്കിന്ന് അവിടെ സിറ്റൗട്ടിൽ അങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന്. പിന്നെ നമ്മൾ ഇശാബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ വിളമ്പി ടേബിൾമേ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അനിയത്തി ഇവിടെ പപ്പടം പൊരിക്കുന്നുണ്ട്. ഒരടുപ്പത്ത് കുറച്ച് ചുക്കാപ്പിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അനിയത്തിൻ്റെ കുട്ടിക്ക് പനിയാണ്. അപ്പോൾ ഓൾക്ക് കുറച്ച് ചുക്കാപ്പി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരടുപ്പിൽ ചുക്കാപ്പിയും വെച്ചിട്ടുണ്ട്. ഞാനും അനിയത്തി ഇവിടെ ഉണ്ടാവുമ്പോൾ എൻ്റെ മൂത്താപ്പാൻ്റെ മക്കളോ അല്ലെങ്കിൽ അമ്മായിൻ്റെ മക്കളോ അവരൊക്കെ വരും കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടമാണ് ഞങ്ങളുണ്ടാവുമ്പോൾ വിരുന്ന് വരാൻ. അങ്ങനെ വരുന്നതാണ് അവരൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമായി. കുറേ ആയിക്കണ് കുട്ടികളെയൊക്കെ കണ്ടിട്ടും ഇതേപോലെ ഒരുമിച്ചിട്ടൊക്കെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ നമ്മളെ കാലം കഴിഞ്ഞാൽ ഓർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കൂടുമ്പോഴേ കുട്ടികൾക്ക് പിന്നെ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളെ കാലം കഴിഞ്ഞാലും ഒരു നല്ല രീതിയിൽ തന്നെ ജീവിക്കണം എന്നല്ലേ നമ്മളാഗ്രഹം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you for watching.